സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ സുന്ദരമായ കാര്യമെന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, നമ്മൾ ഈ കണ്ടതും കേട്ടതും ഒന്നുമല്ല, അതിലും അപ്പുറം ഒരു റൂൾസും ഒരു റെഗുലേഷൻസും, അതായത് ഒരു തരത്തിലുള്ള നിയമം പോലും ഇല്ലാത്തത്രയും വലിയ തലത്തിലേക്ക് പോലും ഒരു ഭക്തനെ എത്തിക്കാൻ സാധിക്കുന്ന മഹാസാഗരമാണെന്ന്. പ്രത്യേകിച്ച് ഭക്തർ, ഉപാസകരുടെ കാര്യമല്ല പറയുന്നത്, ഭക്തർ. നമ്മളെല്ലാം സാധാരണ ഭക്തരാണ്. സാധാരണ ഭക്തന് ഏറ്റവും അധികം ഭഗവാനോട് അടുക്കാൻ ഭക്തിയിൽ ഒരുപാട് ഭാവങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവമാണ് സഖാഭാവം. സഖ എന്ന് പറഞ്ഞാൽ എന്താ? സുഹൃത്ത്. സുഹൃത്തിനോടുള്ള ഭാവത്തോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നത് എത്ര സുന്ദരമായ കാര്യമാണെന്നറിയാമോ? എത്രത്തോളം ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ വന്ന് നിറയുന്ന കാര്യമാണെന്നറിയാമോ? ഒരുപാട് തരം ഭാവമുണ്ട്. അതിലേറ്റവും വിശേഷപ്പെട്ടൊരു ഭാവമാണ് സഖാഭാവം. ഈ ഭാവത്തിൽ നമ്മൾ ഭഗവാനെ നമ്മളുടെ തുല്യമായൊരു കൂട്ടുകാരനായിട്ടാണ് കരുതുന്നത്. എൻ്റെ കൂട്ടുകാരനവൻ. നമ്മൾ പറയില്ലേ, നമുക്കൊരു സുഹൃത്തുക്കൾ ഉള്ളപ്പോൾ പറയില്ലേ, എനിക്കൊരു സുഹൃത്തുണ്ട്, അവൻ എൻ്റെ തുല്യമാണെന്നുള്ള അവസ്ഥയിലാണ്. അല്ലാതെ അവനെന്നേക്കാൾ വലുതാണ് ചെറുതാണെന്നൊന്നുമല്ല, എൻ്റെ സുഹൃത്താണ്, എനിക്കെന്തും തുറന്നു പറയാൻ പറ്റുന്ന എൻ്റെ സുഹൃത്ത്. അതേസമയം എൻ്റെ സുഹൃത്തായിട്ടിരിക്കുന്ന ഇതേ ഭഗവാൻ തന്നെയാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് നിഗ്രഹിക്കുന്ന ആ മഹാശക്തി, തിരോഭവിച്ച് അനുഗ്രഹിക്കുന്ന മഹാശക്തി ഈ ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ കാണുന്നില്ല, ഞാൻ എൻ്റെ സുഹൃത്തായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾ ആദ്യം നമ്മൾ, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇങ്ങനെ ചെയ്തിട്ടുള്ള മഹാഭക്തന്മാരെ കുറിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഒരാളെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്, അർജുനനും കൃഷ്ണനും. അർജുനന്റെ തേരാളിയാണ് ഭഗവാൻ. ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായി നിലകൊള്ളുന്ന എല്ലാത്തിനെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഭഗവാൻ ഒരാളുടെ, ഒരു മനുഷ്യന്റെ തേരാളിയായി. അതെങ്ങനെ? അത് ആ അർജുനന്റെ ഭാവം കൊണ്ടാണ്. സുഹൃത്തായിട്ട് കണ്ടു. അവർ കാണിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, അവർ ചെയ്യാത്ത ലീലകളൊന്നുമില്ല, അവരനുഭവിക്കാത്ത എന്താ പറയാ സഖ എന്നുള്ള ഭാവത്തിന്റെ മാധുര്യമൊന്നുമില്ല. എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കൾ അല്ലെങ്കിൽ രണ്ട് സുഹൃത്തുക്കൾ കൂടിയാൽ എന്തൊക്കെ ചെയ്യുമോ അതെല്ലാം കൃഷ്ണനും അർജുനനും ചെയ്തിട്ടുണ്ട്. അത്രത്തോളം ഭയമില്ലാതെയാണ് അർജുനൻ കൃഷ്ണന്റെ അടുത്ത് നിന്നതും. സാക്ഷാൽ ഭഗവാനാണെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് പോലും അത്രയും അറിയാമായിരുന്നു എങ്കിൽ അറിയില്ലായിരുന്നു. അത് തന്നെയാണ് ഇതിൽ ഇവിടെയുമുള്ള അവസ്ഥ. അത്രയും ഇന്റിമേറ്റ് ആയിട്ട് ഒരു ഭയമില്ല, അല്ലെങ്കിൽ ഇന്ന സമയത്തെ ഭഗവാനെ ആരാധിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ ഭയക്കുന്ന പോലെ അങ്ങനില്ല. ഏത് സമയവും ഭഗവാന്റെ അടുത്ത് ചെല്ലാം, എന്തും ഭഗവാനോട് പറയാം, ഏത് വിഷമതയിലും എൻ്റെ കൂടെ നീ നിൽക്കണമെന്ന് പറയാം, എൻ്റെ തേരാളിയായി അവൻ വരുമെന്നുള്ള വിശ്വാസവുമുണ്ട്. ഇപ്പൊ ഇതെല്ലാം എന്താണ്? ആ സഖ എന്നുള്ള ഭാവമാണ്. അവിടെ വേറൊരു തരത്തിലുള്ള കലർപ്പുമില്ല.
സുന്ദരമായ തൂയ്മയാർന്ന സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ സഖാഭക്തിയിലൂടെ ചെന്ന് ആ അർജുനൻ സാക്ഷാൽ വിരാട്ട രൂപം ദർശിക്കാൻ സാധിച്ചു. ഭഗവാന്റെ പരമോന്നതമായ വിരാട്ട രൂപം, വിശ്വരൂപം, സഹസ്ര ശീർഷ പുരുഷ എന്ന് പറയുന്ന എല്ലായിടത്തും ശിരസുള്ള, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന, നിർവചിക്കാൻ സാധിക്കാത്ത സഹസ്രാരം നമ്മൾ പറയുന്നത് എന്താ? സഹസ്ര ദളപത്മം എന്ന് പറഞ്ഞാൽ നിർവചിക്കാനാവാത്തത്രയും ദളങ്ങളുള്ളത് എന്നാണ്. അതിനെ നിർവചിക്കാൻ സാധിക്കില്ല സഹസ്രാരത്തെ. അതുപോലെ സഹസ്രമായ ശിരസോട് കൂടിയവൻ, 1000 ശിരസോട് കൂടിയവൻ, 1000 ശിരസോട് കൂടിയ ആ ഭഗവാനെ ദർശിക്കാൻ അർജുനനെ പ്രാപ്തനാക്കിയത് സഖാഭക്തി നിലയാണ്. എന്തും ചോദിക്കാം, എന്തും പറയാം. ഇനി രണ്ടാമത്തെ എക്സാമ്പിൾ, തമ്പിരാൻ തോഴൻ സുന്ദരമൂർത്തി നയനാർ. സുന്ദരമൂർത്തി നയനാർ എല്ലാ കാര്യത്തിനും ഭഗവാനെ വിടുമായിരുന്നു. അതായത് തൻ്റെ വിവാഹം ആലോചിക്കാൻ പോലും മറ്റുള്ളവർ ചെന്നിട്ട് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടി സമ്മതിക്കാതെ വന്നപ്പോൾ സുന്ദരമൂർത്തി ഭഗവാനെ പറഞ്ഞു വിട്ടു, ഭഗവാൻ ശിവനെ പറഞ്ഞു വിട്ടു. എന്നാലോചിക്കണം, ഒരുപാട് വർഷം മുമ്പൊന്നുമല്ല സുന്ദരമൂർത്തി നയനാർ ജീവിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം അത്രത്തോളം ഭഗവാനുമായിട്ട് ഒരു ബന്ധം പുലർത്തിയിരുന്നു. അവിടെ ഭയമില്ല, അവിടെ ഒരു തരത്തിലുള്ള ചിന്തയ്ക്കും സ്ഥാനമില്ല, അവിടെ ഒരു സുഹൃത്തിന്റെ ഒരു ഭാവം മാത്രമേ ഉള്ളൂ. കുചേലന്റെ കഥ നമുക്കറിയാം. കുചേലൻ ശ്രീകൃഷ്ണനും തമ്മിൽ എങ്ങനെയായിരുന്നു? സഖാഭക്തിയായിരുന്നു. സുഹൃത്തിന്റെ അടുത്ത് ചെന്നു, എന്തൊക്കെ വേണമോ അതെല്ലാം കൃഷ്ണൻ കൊടുത്തു. കൃഷ്ണന് ഒരു പിടി അവല് മാത്രമേ കൊടുത്തുള്ളൂ, പക്ഷെ കൃഷ്ണൻ എല്ലാം കൊടുത്തു. അതുപോലെ തന്നെയാണ് എല്ലാവരുടെ കാര്യവും. നമ്മൾ ഭഗവാനെ നമ്മളുടെ സുഹൃത്തായിട്ട് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന, നമ്മൾ പറയില്ലേ, എനിക്കൊരു പണക്കാരനായ സുഹൃത്തുണ്ട്, ഞാനൊരു എന്താ പറയുക ഇടത്തരം കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്, പക്ഷെ എൻ്റെ സുഹൃത്ത് പണക്കാരനാണ്, അവനോട് എന്ത് ചോദിച്ചാലും അവൻ തരുമെന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു ഭാവം വേണം, നമ്മളുടെ കൂടെയുള്ള ഈ ഭഗവാൻ നിസാരക്കാരനല്ല, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചം മുഴുവൻ, ഈ ഭൂമി മാത്രമല്ല ഈ പ്രപഞ്ചം മുഴുവൻ എന്തൊക്കെ സൃഷ്ടമായതുണ്ടോ അത് മുഴുവൻ സൃഷ്ടിച്ച ആ പരമമായ സത്യമാണ് എൻ്റെ സുഹൃത്ത്. അവനോട് ചോദിച്ചാൽ എനിക്ക് എന്തും കിട്ടും എന്നുള്ള ധൈര്യം വേണം. തമ്പിരാൻ തോഴൻ എന്നാണ് സുന്ദരമൂർത്തി അറിയപ്പെട്ടിരുന്നത്. സുന്ദരമൂർത്തിക്ക് ധനത്തിന്റെ പ്രശ്നമുള്ളപ്പോൾ ഭഗവാൻ ശിവന്റെ അടുത്ത് ചെന്ന് ഓരോ ആലാപനങ്ങൾ അല്ലെങ്കിൽ ഓരോ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാനോട് ചോദിക്കും, നീ പണം തരണമെന്ന് പറയും ശിവനോട്. ഭഗവാനെ നീ പണം തരണം, നീ എൻ്റെ സുഹൃത്താണ്, നീ തരണം. അത് വെറുതെ അഭിനയിക്കുകയല്ല. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ നാളെ പോയി ഭഗവാനെ അപ്പനെ കയറി എടാന്ന് വിളിക്കുന്നെന്ന് പറഞ്ഞ പോലെ, എടാ നാളെ കയറി ഭഗവാനെ എടാ പോടാന്നൊക്കെ വിളിച്ച് സഖാഭക്തിയാന്ന് പറഞ്ഞാൽ അതിൽ കാര്യമില്ല.
അതിൽ കാര്യമില്ല. നമ്മൾക്ക് തോന്നണം. ചിലപ്പോൾ നമുക്ക് ശിവനെ കണ്ടാൽ അച്ഛനെന്നേ തോന്നുള്ളൂ, പിതാവെന്നേ തോന്നുള്ളൂ. അതാണ് നമ്മുടെ ഭാവം, ആ ഭഗവാനോടുള്ള ഭാവം. ചിലപ്പോൾ ഗണപതി ഭഗവാനെ കണ്ടാൽ എൻ്റെ സുഹൃത്താന്ന് തോന്നും, അല്ലെങ്കിൽ എൻ്റെ അനിയനാന്ന് തോന്നും, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ, എങ്ങനെയൊക്കെയോ തോന്നും. ചിലപ്പോൾ ഗണപതി ഭഗവാനെ കാണുന്നവർക്ക് ചിലപ്പോൾ ഗണപതി ഭഗവാനെയും അച്ഛനായിട്ടായിരിക്കും കരുതുന്നത്. ചിലർ മുരുക ഭഗവാനെ അണ്ണ എന്ന് വിളിക്കുന്നവരുണ്ട്, സുഹൃത്തായിട്ട് കരുതുന്നവരുണ്ട്. ചിലർ അച്ഛനായിട്ട് വിളിക്കുന്നവരുണ്ട്, അപ്പാ മുരുക എന്ന് വിളിക്കുന്നവരുണ്ട്. അതുപോലെ നമുക്ക് ഏത് ഭാവത്തിലാണ് ആ ഭഗവാൻ, അതാണ് നമ്മളുടെ തലം. ഇപ്പൊ എല്ലാ ഭഗവാന്മാരോടും നമുക്ക് ഇങ്ങനെ തോന്നണമെന്നില്ല. എല്ലാവരും 99% ആണുങ്ങളും 99% പുരുഷന്മാരും ദേവിയെ കണ്ടാലുടനെ അമ്മ എന്നുള്ള ഭാവമാണ്. സ്ത്രീകൾക്കും അങ്ങനെയാണ്. പക്ഷെ പുരുഷന്മാർക്ക് നമുക്കറിയാം, എപ്പോഴും ആൺമക്കൾക്ക് അമ്മമാരോടാണ് സ്നേഹം കൂടുതൽ. ഇതേ സ്നേഹം ദേവിയുടെ കാര്യത്തിലും പ്രതിഫലിക്കും. ഏറ്റവും വലിയ ദേവി ഭക്തരൊക്കെ പുരുഷന്മാരാണ്. അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങ് വീണു പോകും. ഇപ്പോ ശ്രീരാമകൃഷ്ണ പരമഹംസർ കുഞ്ഞി കുഞ്ഞിനെ പോലെ, അതായത് എത്രയാണ് ഒരു കൈക്കുഞ്ഞിനെ പോലെയാണ് കാളിക്ക് വേണ്ടി കരയും, അമ്മേ കാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. ആ കരച്ചിൽ കേട്ട് അമ്മ വരുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഏത് ഭാവമാണോ അതുപോലെ സഖാഭാവം. ചിലപ്പോൾ കൃഷ്ണനോട് തോന്നുന്നവരുണ്ട്, മുരുകനോട് തോന്നുന്നവരുണ്ട്. ഈ രണ്ടുപേരോടാണ് എപ്പോഴും സഖ എന്നുള്ളൊരു ഭാവം എല്ലാവർക്കും തോന്നുന്നത്, എൻ്റെ കൂട്ടുകാരനാന്നുള്ളൊരു ഭാവത്തിൽ. പളനിക്ക് പണ്ട് ഞാൻ ഒരാളുടെ കൂടെ പോയി. ആൾ പറഞ്ഞു, ആ അണ്ണനെ കാണാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആളുടെ ഭാവം എന്താണ്. ആള് അണ്ണനായിട്ട്, അതായത് ഒരു ചേട്ടനായിട്ട് ആണ്, അല്ലെങ്കിൽ ഒരു സുഹൃത്തായിട്ടോ എങ്ങനെയോ ആ ഒരു ഭാവത്തിലാണ് കാണുന്നത്, അല്ലാതെ ദൈവമായിട്ടൊന്നുമല്ല. അതുകൊണ്ട് എന്താ, എന്ത് ചോദിച്ചാലും കിട്ടുകയും ചെയ്യും. അവിടെ ഒരു ഫോർമാലിറ്റി ഇല്ല, ഭഗവാനായിട്ടൊരു ഫോർമാലിറ്റി ഇല്ല. ഇത് ഭക്തിയിലാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഫോർമാലിറ്റി ഇല്ലെന്നല്ല. ഇപ്പൊ നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ആ ക്ഷേത്രം എന്ന് പറയുന്നത് ആ ദേവന്റെ വീടാണ്. അവിടെ ചെല്ലുമ്പോൾ ചില നിയമങ്ങൾ നമ്മൾ പാലിക്കണം, ആഹാരക്രമം നമ്മൾ പാലിക്കണം. ഇനി എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് സുഹൃത്തിന്റെ മന്ത്രം എനിക്കെടുത്ത് ഉപയോഗിക്കാം, അതുമല്ല. ഇത് രണ്ടുമല്ല നമ്മളിവിടെ പറഞ്ഞത്. അതായത് ഇപ്പോൾ വലിയ കടിച്ചാൽ പൊട്ടാത്ത ബീജാക്ഷര മന്ത്രമൊക്കെ ഉണ്ട് മുരുകന്റെ. മുരുകനെ ഞാൻ സുഹൃത്തായിട്ടാണ് കരുതുന്നത്, അതുകൊണ്ട് ഞാൻ ഈ മന്ത്രം എടുത്ത് ഉപയോഗിച്ചേക്കാന്ന് പറഞ്ഞാൽ അതല്ല. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കേണ്ട കാര്യമുണ്ട്. ഉപാസനയ്ക്കുള്ള മന്ത്രങ്ങളുണ്ട്, ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ഉപയോഗിക്കുകയും, അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ നാമങ്ങളും സ്തോത്രങ്ങളും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നാമങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ നാമങ്ങളുടെ കാര്യമല്ല പറയുന്നത്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ റൂൾസ് റെഗുലേഷൻസ് പാലിക്കരുതല്ല, ഭഗവാനോടുള്ള ബന്ധത്തിൽ അത് വേണ്ട എന്നാണ് പറഞ്ഞത് സുഹൃത്തായിട്ട് കാണുമ്പോൾ. അല്ലാതെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എൻ്റെ സുഹൃത്തിന്റെ അടുത്ത് ഞാൻ പോവുകയാണ്, അതുകൊണ്ട് ഞാൻ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞാൽ പണി കിട്ടിയിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ അല്ലാതെ നമ്മൾ കരുതുമ്പോൾ ഭക്തിയിൽ ഭഗവാനോട് വേണ്ട ഒരു തരത്തിലുള്ള ബാരിയേഴ്സും ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും വേണ്ടെന്നാണ്. ഇനി വേറൊരു കാര്യം, ഭഗവാനെ സഖായായിട്ട് കരുതുമ്പോൾ, സുഹൃത്തായിട്ട് കരുതുമ്പോൾ ഏറ്റവും മനോഹരമായ കാര്യം എന്താണെന്നറിയാം? അവിടെ മന്ത്രം വേണ്ട, അവിടെ നാമം വേണ്ട, അവിടെ സ്തോത്രം പോലും വേണ്ട. അതായത് അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ചത്?
അർജുനൻ ഒരുപാട് ദേവന്മാരെ ആരാധിച്ചിട്ടുണ്ട്. പക്ഷെ കൃഷ്ണനെ എങ്ങനെയാണ് ആരാധിച്ചത്? കൃഷ്ണൻ പറഞ്ഞതെല്ലാം അനുസരിച്ചു. നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ആദ്യം ആരെയാണ് വിളിക്കുന്നത്? ചിലപ്പോൾ മാതാപിതാക്കളെ വിളിക്കുന്നതിനേക്കാൾ മുൻപ് നമ്മൾ വിളിക്കുന്നത് സുഹൃത്തിനെ ആയിരിക്കും. എടാ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് എങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടണമെന്നറിയില്ല, നീ എനിക്കൊരു മാർഗം പറഞ്ഞതാ, നീ എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നമ്മൾ അഭിപ്രായം ചോദിക്കില്ലേ, അതുപോലെ സംസാരിച്ചാൽ മതി. നമ്മൾക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ജോലിക്ക് പോയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സുഹൃത്തിനെ വിളിക്കും, രാത്രിയിൽ വിളിക്കും, അല്ലെങ്കിൽ പകൽ സമയം എപ്പോഴെങ്കിലും വിളിക്കും. നമ്മൾക്കിന്ന് ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും വിളിക്കും, എടാ ഇന്ന കാര്യങ്ങൾ നടന്നു, എന്തൊക്കെയാണെന്ന് അറിയാം, അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കും. അതുപോലെ ഭഗവാനോട് സംസാരിക്കുക, സുഹൃത്താണെന്നുള്ള ഭാവത്തിൽ സംസാരിക്കുക. നമ്മളുടെ ഭാവം ഉന്നതമാണെങ്കിൽ, നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, എല്ലാവർക്കും അല്ല കേട്ടോ, നമ്മൾ പലർക്കും ഇതില്ല, നമ്മളുടെ ഭാവം അത്രത്തോളം ഭഗവാൻ അംഗീകരിച്ചെങ്കിൽ, ശരി നീ എൻ്റെ സുഹൃത്താണെന്ന് അംഗീകരിച്ചെങ്കിൽ, നമ്മൾ അത്ഭുതപ്പെടും വിധം ഒരു കാര്യം കൂടെ സംഭവിക്കും. നമ്മൾ അങ്ങോട്ട് സംസാരിക്കുമല്ലോ, പിന്നെന്ത് സംഭവിക്കും എന്നാണല്ലോ നമ്മുടെ ഒരു ഡൗട്ട്. അതിനുള്ള മറുപടി കിട്ടും ഭാഗ്യമുണ്ടെങ്കിൽ. ചിലപ്പോൾ അത് ഹാലൂസിനേഷൻ ആണെന്ന് പറഞ്ഞേക്കാം, നമ്മുടെ തോന്നലാന്ന് പറഞ്ഞേക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ. ഞാൻ പറയുന്നത് നമ്മളെപ്പോലെ എല്ലാവർക്കും, നമ്മളെല്ലാം സാധാരണക്കാരാണ്, ഒന്ന് രണ്ട് പേർക്ക് പറ്റിയേക്കാം. ആ ഭഗവാൻ അംഗീകരിച്ചാൽ അത് സംഭവിച്ചിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപും അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യുന്നതിന് മുൻപും നമ്മളുടെ സുഹൃത്തിനോട് പറയാറുണ്ട്, എടാ നീ എൻ്റെ ബിസിനസ്സിൽ അംഗമാകുന്നോ, നമുക്ക് ഒരുമിച്ചൊരു ബിസിനസ് തുടങ്ങിയാലോ. അതുപോലെ തന്നെ ഭഗവാന്റെ കാര്യത്തിലും ഭഗവാനെ കൂട്ടുപിടിച്ച് ബിസിനസ് ചെയ്യാം. ഭഗവാനെ കൂട്ടുപിടിച്ച് നീ എൻ്റെ സുഹൃത്താണ്, നമുക്കൊരു ബിസിനസ് തുടങ്ങാം, എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു വിഹിതം ഞാൻ നിനക്ക് തന്നേക്കാം. ഇത് മാർവാടികളുടെ അടുത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ അവർ സഹാഭാവത്തിലല്ല, അല്ലെങ്കിലും അവർ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ ദേവനെ ബിസിനസ് പാർട്ട്ണറായിട്ട് കരുതി ചെയ്യും. അപ്പം നിങ്ങൾക്ക് കൃഷ്ണഭക്തനാണെങ്കിൽ, കൃഷ്ണ ഭഗവാനോടാണ് ഇഷ്ടമെങ്കിൽ, കൃഷ്ണ ഭഗവാനെയാണ് സഖാഭക്തിയിൽ സുഹൃത്തായിട്ട് കാണുന്നതെങ്കിൽ കിട്ടുന്നൊരു വിഹിതം ഗുരുവായൂർ കൊണ്ട് കൊടുക്കുക, പാർട്ട്ണറായിട്ട് കരുതി, ഇതാ നിൻ്റെ വിഹിതം ഇതാ. അതുപോലെ മുരുകനെ ആണെങ്കിൽ മുരുകൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കുക, തിരുച്ചെന്തൂരിൽ കൊണ്ട് കൊടുക്കുക. ഏറ്റവും നല്ല ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരണമെങ്കിൽ ഏറ്റവും നല്ലത് മൂവർ സമാധി സന്ദർശിച്ച് തിരുച്ചെന്തൂരിൽ പോകുന്നതാണ് പളനിയേക്കാൾ നല്ലത്. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആളാണ് ഇതിൻ്റെ നമ്മുടെ കൂടെ തിരുപ്പതി അപ്പൻ. അപ്പം ഞാൻ പറയുകയാണ്, ഭഗവാനെ സഖാ എന്നുള്ള ഭാവത്തിൽ ഏത് രീതിയിലും കാണാം, ആ ഭഗവാനോട് ഏത് രീതിയിലും പെരുമാറാം, സംസാരിക്കാം. ഞാൻ പറയുന്നത് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ ഭഗവാന്റെ ഒരു ക്ഷേത്രത്തിലേക്ക് കയറി ചെന്ന് അതെൻ്റെ സുഹൃത്താണ് എനിക്ക് ഇഷ്ടമുള്ള പോലെ വരാമെന്ന് പറഞ്ഞാൽ അങ്ങനല്ല.
അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രം എടുത്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ഞാൻ പറയുന്നത് ഭഗവാനോട് സംസാരിക്കുകയും നാമം ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇനി പരമോന്നതമായ അവസ്ഥയിലെത്തിയാൽ അവർക്ക് ഒരു റൂൾസും റെഗുലേഷൻസും ഇല്ല. ഒരിടത്തും ഒരു റൂൾസും റെഗുലേഷൻസും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞ റൂൾസും റെഗുലേഷൻസും പോലും ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഭഗവാനുമായിട്ട് ഒന്നായി പോയി ഭഗവാൻ നേരിട്ടിറങ്ങി വരുന്ന ചിലരുണ്ട് ജീവിതത്തിലേക്ക്. അത് പല വിധത്തിലായിരിക്കും വരുന്നത്. ഭഗവാൻ രൂപത്തോടു കൂടി ആയിരിക്കണമെന്നില്ല. പല വിധത്തിൽ ഭഗവാനായിട്ട് ഒന്നായി പോയ മഹാപുരുഷന്മാരുണ്ട്. അതൊക്കെ നമ്മൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിലെത്തിയവർക്ക് ഒരു റൂൾസും റെഗുലേഷൻസും ഇല്ല. അല്ലാത്ത പക്ഷം നമ്മളെപ്പോലുള്ള സാധാരണ സംസാര ജീവികൾക്ക്, കുടുംബവും കുട്ടിയായിട്ട് ജീവിക്കുന്ന എല്ലാവർക്കും ഇതുപോലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ബാധകമാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോഴായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ തീർച്ചയായും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെതായ മര്യാദ പാലിച്ച് പോകാത്തതുകൊണ്ടാണ് പലപ്പോഴും ക്ഷേത്രത്തിൽ റീൽസ് എടുക്കാൻ പോകുന്നത് കൊണ്ടാണ് ഒരു ഫലവും കിട്ടാത്തത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ അതിൻ്റെതായ ഭാവത്തോടു കൂടി പോകണം. ഇനി ഞാൻ പറഞ്ഞല്ലോ, വലിയ ഭാവത്തിലെത്തുന്നവർ അവർക്ക് ക്ഷേത്രത്തിൽ പോലും പോകേണ്ട ആവശ്യമില്ല, അവരുടെ കൂടെ ഭഗവാനുണ്ട്. കുറൂരമ്മ എപ്പോഴും ക്ഷേത്രത്തിൽ പോകുമായിരുന്നോ? ഇല്ല, സദാസമയം ഭഗവാൻ കൂടെയുണ്ട്. അത് വാത്സല്യ ഭക്തിയാണ്, ഭഗവാനോടുള്ള വാത്സല്യം, ഭഗവാൻ എൻ്റെ കുട്ടിയാണെന്നുള്ള ഭാവം. അപ്പം ഇങ്ങനെ പല വിധത്തിലുള്ള ഭാവങ്ങളുണ്ട്. അതിലേറ്റവും ഉന്നതമായ ഭാവമാണ്, അതിൽ ഉന്നതമായ ഭാവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവങ്ങളിൽ ഒന്നാണ് സഖാഭക്തി. ഭഗവാനെ സുഹൃത്തായിട്ട് കാണാം, സുഹൃത്തായിട്ട് എല്ലാ കാര്യവും പറയാം. ഇതിൽ ഒരു വലിയ നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ ഭഗവാൻ പല കാര്യങ്ങളും നടത്തി പോലും തരും. ഇപ്പം നമുക്ക് ഭഗവാനെ അച്ഛനായിട്ട് കണ്ടാൽ പറയാൻ പറ്റാത്ത കാര്യം പോലും സുഹൃത്തിനോട് പറയാം, അതുപോലും നടത്തി തരാൻ സാധിക്കും ഭഗവാന്. ആ ഒരു ഭാവം, നമ്മൾ ഏത് ഭാവത്തിൽ ആരാധിക്കുന്നു അതിലേക്ക് ഭഗവാൻ അവതരിക്കുക എന്നുള്ളത്, മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഭഗവാന്റെ ഡ്യൂട്ടിയാണ്, പ്രപഞ്ചത്തിന്റെ നിയമമാണ്. നമ്മൾ സുഹൃത്തായിട്ട് കണ്ട സുഹൃത്തിന്റെ രീതി ഭഗവാൻ തിരിച്ചു പെരുമാറും. അതുപോലെയാണ് നമ്മൾ എന്തങ്ങോട്ട് കൊടുക്കുന്നോ അതുപോലെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ട് എന്ന് പറയുന്ന പോലെ നമ്മൾ എന്തങ്ങോട്ട് ചെയ്യുന്നോ തിരിച്ചങ്ങനെ കിട്ടും. അതുപോലെ സുഹൃത്തായിട്ട് ആത്മാർത്ഥമായിട്ട് കണ്ട സുഹൃത്തിനോട് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്താൽ ആ സുഹൃത്തിനോട് നമുക്ക് എന്തൊക്കെ ചോദിക്കാമോ അതെല്ലാം ചോദിക്കാം, എന്തെല്ലാം തരാമോ അതെല്ലാം ഭഗവാൻ തരും. സംസാരിക്കുക, ഭഗവാനോട് സംസാരിക്കണം, സുഹൃത്തിനെ പോലെ സംസാരിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് നോർത്ത് ഇന്ത്യയിൽ പറഞ്ഞാൽ അവരപ്പോഴേ അക്സെപ്റ്റ് ചെയ്യും, കാര്യം ഇത് അവർ കാലാകാലങ്ങളായിട്ട് കേൾക്കുന്ന കാര്യമാണ്. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെയല്ലല്ലോ. മലയാളത്തിൽ നമ്മൾ എന്താ കണ്ടുവരുന്നതെല്ലാം ദോഷങ്ങൾ, പരിഹാരങ്ങൾ, ഹോമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ഈ ധർമ്മത്തിൽ തന്നെയുണ്ട്. തമിഴ്നാട്ടിലുള്ളവർ ഇത് അക്സെപ്റ്റ് ചെയ്യും, കാര്യം അവർ പണ്ട് മുതലേ സുന്ദരമൂർത്തിയുടെ കഥയൊക്കെ കേൾക്കുന്നതാണ്. ഭഗവാൻ എങ്ങനെ സുഹൃത്തായിട്ട് കരുതുന്നത്? ഇപ്പോൾ പലരും ചിന്തിക്കും ഭഗവാൻ വലിയ സംഭവമല്ലേ, ഭഗവാൻ എങ്ങനെ സുഹൃത്തായിട്ട് കരുതുന്നത്? പലരും ചിന്തിക്കും. പക്ഷെ അങ്ങനെ ഒരു ഭാവമുണ്ട്.
വെറുതെ സഖാഭാവം നിന്ന് എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിയാലോ സഖാഭാവം എന്താണെന്ന് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ നിങ്ങൾ പരിശോധിച്ചാലോ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ സഖാഭാവം ഒരു ഭഗവാനോട് തോന്നുകയാണെങ്കിൽ, എൻ്റെ സുഹൃത്തായിട്ട് തോന്നുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി തോന്നണം. ഇത്രയും കാലം നമുക്ക് ഗണപതിയെ വിളിക്കുമ്പോൾ ഗണപതി എൻ്റെ ഒരു സുഹൃത്താണെന്നാണ് തോന്നുന്നത്. പലർക്കും അങ്ങനെ തോന്നും ഗണപതിയുടെ കരുതി. അങ്ങനെയാണെങ്കിൽ ഗണപതിയെ സുഹൃത്തായിട്ട് കരുതി ആരാധിക്കൂ. കൃഷ്ണനെ എങ്ങനെയാണ് കരുതുന്നതെങ്കിൽ അങ്ങനെ ആരാധിക്കൂ. മുരുകനെ എങ്ങനെയാണ് കരുതുന്നതെങ്കിൽ അങ്ങനെ ആരാധിക്കൂ. സുഹൃത്തിനോടുള്ള പോലെ നിൽക്കൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നോളൂ. അപ്പോൾ സുഹൃത്തായിട്ട് കരുതുന്ന അങ്ങനെ മനസ്സിൽ ഭാവം വന്നു. പക്ഷേ സുഹൃത്തായിട്ട് കരുതാൻ പാടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അത് പോട്ടെ, സഖ എന്നുള്ള ഭാവമുണ്ട്. ആ സഖാഭാവത്തിൽ ഭഗവാനെ ആരാധിക്കാം. അങ്ങനെ ആരാധിക്കൂ, ഭഗവാന്റെ അനുഗ്രഹം നേടൂ. അഹോബിലം അഹോബിലം.